ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്കൊരു ബൗളിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. ചൂടാക്കി ബട്ടർ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഉരുക്കിയെടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചെടുത്താൽ മതിയേ. അതിലേക്ക് തിളച്ച വെള്ളം ഒരു 3/4 കപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കണത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും കൂടെ ആദ്യമേ തന്നെ ഒന്നിച്ചിടരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും വീണ്ടും കുറേശ്ശെ പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ പൊടിയും നമുക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ ആദ്യമേ തന്നെ കൈ വെച്ച് മിക്സ് ചെയ്യാണ്ട് ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് ആദ്യം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് ഒരുപാട് നേരം കുഴക്കൊന്നും വേണ്ട കേട്ടോ. കാരണം തിളച്ച വെള്ളത്തിൽ നമ്മൾ പൊടി ഒഴിക്കുന്നതിൻ്റെ പേരിൽ നല്ലതായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വരുവേ. ഇപ്പോൾ കണ്ട പൊടി നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചെടുത്താൽ പിന്നെ ബട്ടറും കൂടി ചേർത്ത് കുഴച്ചതല്ലേ, അതിൻ്റെ പേരിൽ നല്ല രീതിക്ക് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നേരം നമ്മളിട്ട് കുഴക്കൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതുപോലെ കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റുള്ള ലോവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ബ്രഷ് കൊണ്ട് ഈ ബട്ടർ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് അപ്പോഴേക്കപ്പോഴേ ചുട്ടാൽ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിനി കുഴക്കൊന്നും വേണ്ട കേട്ടോ. ആദ്യം നിന്ന് ഓരോ ബൗളുകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് തന്നെ നമുക്കൊരു ഉരുളകളാക്കി മാറ്റാം. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒന്ന് ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി നമുക്കിങ്ങനെ എല്ലാവിടെയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളത് മടക്കിയെടുക്കണ സമയത്തേ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗോതമ്പ് പൊടി തൂവണത്. അതിനുശേഷം ഒരു വശം ഇതേപോലെ പാതിക്ക് വെച്ച് നമുക്ക് മടക്കി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. വീണ്ടും ഗോതമ്പ് പൊടി അതിൻ്റെ മുകളിലായിട്ട് തൂക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ 4 മൂല ചപ്പാത്തി ഉണ്ടാക്കില്ലേ, 4 മടക്കാക്കിയിട്ട് അതേപോലെ എല്ലാവിടെയും ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഓരോ വശം മടക്കുമ്പോഴും നമ്മളതിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഗോതമ്പ് പൊടി തൂക്കി കൊടുക്കുക. അതിന് മറക്കരുതേ, എന്നാലേ ശരിക്കും അത് വിട്ട് വിട്ട് കിട്ടുള്ളൂ.
ഇനി മടക്കിയെടുത്ത ചപ്പാത്തി നമുക്കൊന്ന് പരത്തിയെടുക്കാം. സ്ക്വയറായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അധികം പ്രസ് ചെയ്യാതെ പരത്തണേ. ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചുട്ടെടുക്കാം. തവ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ തവ ചൂടായിട്ട് വരണേ. ഇനി അതിൽ ബബിൾസ് വരുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബട്ടറൊന്ന് സ്പ്രെഡ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ സ്പ്രെഡ് ചെയ്തില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ബട്ടറൊന്ന് അപ്ലൈ ചെയ്യണ സമയത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരും. അപ്പോൾ കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് വീർത്ത് വരിക, നല്ല ഒറ്റ പൊള്ളനായിട്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ടാണല്ലോ അത് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ പേരിൽ നന്നായിട്ട് തന്നെ വീർത്ത് വരും. അപ്പോൾ ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ടും ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് വശം ഓരോ പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ചപ്പാത്തി മൊരിഞ്ഞ് വരും. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ചപ്പാത്തിയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.